കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ പി ജി വിദ്യാർത്ഥികൾക്കായി ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു രണ്ടായിരത്തിരണ്ട് ബാച്ചിലെ അഞ്ച് പി ജി കോഴ്സുകളിൽ നിന്നുള്ള യോഗ്യത നേടിയ നൂറോളം വിദ്യാർത്ഥികളാണ് ബിരുദത്തിന്റെ സാക്ഷ്യപത്രം ഏറ്റുവാങ്ങിയത് വെള്ളിയാഴ്ച രാവിലെ മാനേജർ കെ രാമനാഥന്റെ ആമുഖ ഭാഷണത്തോടെയാണ് കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന ചടങ്ങ് ആരംഭിച്ചത് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഡയറക്ടർ പ്രൊഫസർ സി വീരമണി പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി വിവര സാങ്കേതിക സംവിധാനങ്ങൾ സജീവമായി വിരൽത്തുമ്പിലുള്ള പുതിയ തലമുറയ്ക്ക് മുമ്പിൽ സാധ്യതകളാണുള്ളതെന്നും എന്നാൽ ഈ സാധ്യതകൾ ഉപയോഗപ്രദമായി വിനിയോഗിച്ച് സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയണമെന്നും സോഷ്യൽ മീഡിയകളിൽ നിന്നുള്ള അനാവശ്യമായ സ്വാധീനങ്ങൾ കൊണ്ട് ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കരുതെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് You have to decide what is next, what is your future, which journey you want to take, whether you want to try for a job, higher studies, or settle in life. All these choices are in front of you. Now, uh, I am just in this context, what is that I should tell to you, I should say to you in this context? I was just thinking then i thought that maybe it is important to compare my own time when i completed my post-graduation or undergraduate studies the kind of thought process that was going through in my mind because there was a lot of anxiety what is next What is the future in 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 store for you? you Where will you go? All these important questions are uh, there there our mind. mind It was was also in my mind when I was a student. ിൽ നിന്നുള്ള യോഗ്യത നേടിയ നൂറോളം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളാണ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി മുരളിയിൽ നിന്നും ബിരുദ സാക്ഷ്യപത്രം ഏറ്റുവാക്കിയത് നെഹ്റു മെമ്മോറിയൽ എഡ്യൂക്കേഷൻ സൊസൈറ്റി ഗവേണിംഗ് ബോഡി അംഗം ഡോക്ടർ എം രത്നാകരൻ നമ്പ്യാർ കോളേജ് സൂപ്രണ്ട് പി കെ ബാലഗോപാലൻ കോളേജ് യൂണിയൻ ചെയർമാൻ വി ആദിത്യൻ എന്നിവരും സന്നിഹിതരായി കോൺവൊക്കേഷൻ കമ്മിറ്റി കോർഡിനേറ്റർ ഡോക്ടർ വിജയകുമാർ സ്വാഗതവും കോളേജ് ഐക്യുഎസ്ഇ കോർഡിനേറ്റർ ഡോക്ടർ ടി ദിനേശ് നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലേശ്വർ